ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ Chembaneer Poovinte ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി മീരയെ വിളിച്ച് തൻ്റെ സങ്കടങ്ങളെല്ലാം പറയുകയാണ്. എന്നെ ഇവിടെ അച്ഛൻ വീട്ട് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുത്തുകയാണ് എൻ്റെ മീരെ, എനിക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. എനിക്കറിയായിരുന്നോ ദേ അച്ഛമ്മ നിന്നെ ശരിക്കിട്ട് കഷ്ടപ്പെടുത്തുമെന്ന്. ആ ഇപ്പോൾ അവിടുത്തെ നിന്റെ അമ്മായിയമ്മ പോയല്ലോ, നിനക്കിട്ട് നല്ല പണി തന്നിട്ട് തന്നെയാണ് നിന്റെ അമ്മായിയമ്മ പോയത്. രേവതി ഇങ്ങനെ കിടപ്പിലാകുമ്പോൾ ഇതൊക്കെ സംഭവിക്കുമെന്ന് എനിക്ക് അറിയായിരുന്നു എൻ്റെ ശ്രുതി. ദേ നീ എനിക്ക് എന്തെങ്കിലും ഒന്നൊരു ഐഡിയ പറഞ്ഞതാ എൻ്റെ മീരെ. ഞാനെന്ത് ഐഡിയ പറഞ്ഞു തരാനാ? എനിക്കൊരു ഐഡിയ ഇല്ല. അല്ല, കുനിഷ്ട് ബുദ്ധിയൊക്കെ നിന്റെ തലയിലല്ലേ ഉദിക്കുള്ളൂ. നീ തന്നെ കണ്ടുപിടിക്ക് ഒരു ഐഡിയ, എന്നിട്ട് നീ തന്നെ ഇതിനൊരു പരിഹാരം ഒപ്പിക്കുന്നേ. അല്ലാതെ എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ലേ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്താലോ, ഞാനേ അച്ഛമ്മയോട് പറയാം എൻ്റെ നടുവ് ഉളുക്കിയെന്ന്. അങ്ങനെ നടുവ് ഉളുക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛമ്മ എന്നെക്കൊണ്ട് ജോലിയൊന്നും ചെയ്യിപ്പിക്കില്ല. ആ ഒരു ഐഡിയ കൊള്ളാം. നീ ഏതായാലും അച്ഛമ്മയോട് പറഞ്ഞു നോക്ക് നിന്റെ നടുവ് ഉളുക്കിയെന്ന്. എന്താവോ ഏതാവോ നമുക്ക് കണ്ടറിയാം. ആ ഞാൻ ഏതായാലും അച്ഛമ്മയുടെ നടുവ് ഉളുക്കിയെന്ന് പറയും. അപ്പോ അച്ഛമ്മ എന്നോട് പറയും ജോലിയൊന്നും ചെയ്യണ്ട എന്ന്. അപ്പൊ രേവതിയെ പോലെ എനിക്കും സന്തോഷത്തോടെ ഇരിക്കാം. എൻ്റെയും രേവതിയുടെയും ജോലി മുഴുവനും അച്ഛമ്മ എടുക്കേണ്ടി വരും. ഈ രേവതിക്ക് സുഖമില്ലെന്ന് അറിഞ്ഞപ്പോഴേക്കേ ആ സച്ചി ആണെങ്കിൽ രേവതിയുടെ അടുത്തൊന്നും മാറുന്നില്ല എൻ്റെ മീരെ. എനിക്കതൊക്കെ കാണുമ്പോൾ കുശുമ്പ് വരിക. ഓ, ഇത്രയും നല്ല ഭർത്താവായിരുന്നു സച്ചി. ആ ഇങ്ങനെ കുശുമ്പ് മൂത്തിട്ടൊന്നും ഒരു കാര്യമില്ല എൻ്റെ ശ്രുതിയെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അതെ ഞാനും നടുവുളുക്കി കിടപ്പിലാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ശ്രുതി ഇതേപോലെ എൻ്റെ കൂടെ കാവലിരിക്കുമായിരിക്കും അല്ലേ? ആ നോക്കാം, കണ്ടറിയാം, നിന്റെ കെട്ടിയോനല്ലേ, എന്താ സ്വഭാവമെന്ന് നമുക്കറിയാലോ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഫോൺ കട്ടാക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. അപ്പൊ ശ്രുതി ആ പാർക്കിലേക്ക് എത്തിയിരിക്കുക. അപ്പൊ പാർക്കിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി സന്തോഷം കൊണ്ട് മദ്യം പറഞ്ഞു, എൻ്റെ ദൈവമേ നൊസ്റ്റാളജിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സന്തോഷത്താൽ നിൽക്കുകയാണ്. ഹോ, ഇതൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ തെകിട്ടി തെകിട്ടി വരുമ്പോൾ ആകെ സന്തോഷം കൊണ്ട് മദ്യമതൊരവസ്ഥയാ. ഹോ, ഇതൊക്കെ എനിക്ക് വീണ്ടും തിരിച്ചു കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാർക്കിലേക്ക് ദാ പാഞ്ഞങ്ങോട്ട് പോകുന്നു. അപ്പോ പുറകെ വന്ന ആ ഒരു ഗുണ്ട വിചാരിക്കുകയാണ്, ഇയാളെന്താണ് ഈ പാർക്കിലേക്ക് കയറി പോകുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. അങ്ങനെ വിചാരിച്ച് ഇയാൾ മറ്റൊരു ഗുണ്ടയെ വിളിക്കുകയാണ്. അപ്പോ ഈ ഗുണ്ട ചോദിക്കണം, എന്താടാ കാര്യങ്ങൾ, അവനെവിടെ? അയ്യോ, അവനാണെങ്കിൽ ഇതേ ഒരു പാർക്കിലേക്ക് കയറി പോയിരിക്കുകയാണ്. എന്താ ഏതാവെന്ന് അറിയില്ല, വല്ല മീറ്റിങ്ങും കാര്യങ്ങളും ഉണ്ടാവും. ശേ, നിങ്ങൾ ഈ വഴിക്ക് വരുമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇവിടെ കാത്തു നിൽക്കുകയാണ്. എനിക്കറിയില്ലല്ലോ അയാളുടെ പ്ലാൻ എന്താണെന്ന്, പിന്നെ എങ്ങനെ പറയാനായിട്ട് പറ്റും? ആ എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് വരാം, എന്നിട്ട് തീരുമാനിക്കാം. ആ എങ്കിൽ പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് വാ. അങ്ങനെ സുധി നേരെ പാർക്കിലേക്ക് കയറുക. അപ്പൊ പാർക്കിലേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും പാർക്കിലേക്ക് കയറി ആ ഒരു ഇരിപ്പിടം, ആ ഇരിപ്പിടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് പഴയ ഓർമ്മകളെല്ലാം ഇങ്ങനെ വരികയാണ്. അയ്യോ എൻ്റെ ദൈവമേ, ദേ ഞാനിരുന്ന ബെഞ്ച്, എത്ര നാൾ ഞാൻ ആ ബെഞ്ചിൽ ഇരുന്നതാണ്. ഓർക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിര്. ഞാൻ ഏതായാലും ആ ബെഞ്ചിൽ പോയിരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയാണെങ്കിൽ ആ ബെഞ്ചിൽ കയറി നല്ല ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ആ കാറ്റും പാർക്കിലെ കാറ്റും ആ ഒരു ഓർമ്മകളൊക്കെ വന്നപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. അപ്പൊ സച്ചിയും രേവതിയും കൂടി ഇങ്ങനെ പൂ കെട്ടിക്കൊണ്ടിരിക്കുക. അങ്ങനെ പൂ കെട്ടിക്കൊണ്ടിരിക്കുമ്പോഴും സച്ചി ഇങ്ങനെ പറയാണ്, ഹാ രേവതി, എന്തായാലും അമ്മ എന്തിനായിരിക്കും അങ്ങനെ പോയത്? എന്താ സച്ചിയേട്ടാ? അല്ല, നിന്റെ സ്വർണങ്ങളെല്ലാം അമ്മയുടെ അലമാരിലിരിക്കുകയല്ലേ, അപ്പോ അതെല്ലാം ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് അമ്മക്ക് പോകാനായിട്ട് എങ്ങനെ മനസ്സ് വന്ന് രേവതി? എനിക്കത് മനസ്സിലാവുന്നില്ല. എന്താ സച്ചിയേട്ടാ? സച്ചിയേട്ടൻ്റെ ചേട്ടനെ പേടിയുണ്ടോ സച്ചിയേട്ടന്? പിന്നെ അവ മഹാകള്ളനല്ലേ, തക്കം കിട്ടണമെങ്കിൽ അവൻ ആ സ്വർണം കൊണ്ട് വിൽക്കും, അതും കൊണ്ട് മുങ്ങിക്കളയും. അങ്ങനത്തെ അവനാണ് എൻ്റെ ചേട്ടൻ. അതുകൊണ്ട് എനിക്കവനെ വിശ്വാസമൊന്നുമില്ല. ഏതായാലും രേവതി, നമുക്ക് ആ സ്വർണം എടുത്താലോ? സച്ചിയേട്ടൻ എന്താണ് ഈ പറയുന്നത്? ആ താക്കോല് സച്ചിയുടെ അമ്മ കൊണ്ടുപോയിട്ടുണ്ടാവും, സ്വർണത്തിന്റെ കാര്യമല്ലേ, അതുകൊണ്ട് അത് ഭദ്രമായി പൂട്ടി അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ? അയ്യോ ഇവിടെ വെച്ചെന്നോ? അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, നമുക്ക് അച്ഛനോട് പറയാം. അച്ഛനോട് പറഞ്ഞിട്ട് ആ താക്കോല് അച്ഛനെ ഏൽപ്പിക്കാം. ആ അതായിരിക്കും നല്ലത്. അല്ലെങ്കിലേ ചിലപ്പോ അച്ഛൻ ആ സ്വർണം എടുത്തിട്ട് നമ്മുടെ കയ്യിലേക്ക് സൂക്ഷിക്കാൻ തന്നാലോ? സച്ചിയേട്ടാ, ഞാൻ ചെയ്ത വാഗ്ദാനമൊക്കെ സച്ചിയേട്ടൻ മറന്നോ? എന്നിട്ടാണോ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്? അതല്ല രേവതി, നീ എന്താണ് പ്രതിജ്ഞ ചെയ്തത്? ഞാൻ മേടിച്ചു കൊണ്ടുവരുന്ന സ്വർണം മാത്രമേ നീ ഇടോളെന്ന്. പിന്നെ നിന്റെ സ്വർണം കയ്യിൽ വെച്ചത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. എനിക്ക് ഇവിടെ ഭയങ്കര പേടിയാണ്. ആ ശ്രുതിയാണ് എനിക്ക് ശരിക്കും പേടി. അതുകൊണ്ട് അവൻ കള്ളത്തരം കാണിക്കുമെന്നേ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ നമ്മുടെ ശ്രുതി തറ തുടച്ചുകൊണ്ട് വരികയാണ്. കൂടെ അച്ചമ്മയുണ്ട്. ശ്രുതിക്കാണെങ്കിൽ ആകെ കലിയും വരികയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്കും രേവതിക്കും ചിരി സഹിക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ശ്രുതി ഇരുന്ന് ഇങ്ങനെ തറ ഇങ്ങനെ തുടക്കുക. ആ സമയത്ത് അച്ചമ്മ പറയാം, മോളെ പെട്ടെന്ന് തുടക്കും, മോളെ പെട്ടെന്ന് തുടക്ക്. എന്നിട്ടേ അത് തുടച്ചതിന് ശേഷം അടുക്കളയൊക്കെ തുടക്കാനുണ്ട്. ദേ പാതകമെല്ലാം തുടച്ച് മേശയെല്ലാം തുടച്ച് സ്റ്റെയർ കേസ് എല്ലാം തുടക്ക്, നിറയെ പണിയുണ്ട്. പെട്ടെന്ന് തന്നെ മോളിതെല്ലാം ചെയ്യ്. അപ്പോൾ രേവതി ആണെങ്കിൽ ഇങ്ങനെ വായം പൊത്തി ഇങ്ങനെ ചിരിയാ. പെട്ടെന്ന് നമ്മുടെ ശ്രുതിയാണെങ്കിൽ, അയ്യോ അച്ഛമ്മേ എൻ്റെ നടു കുളിക്കേ. അയ്യോ മോളെ എന്ത് പറ്റി മോളെ? അച്ഛമ്മേ എൻ്റെ നടുവ് പിടിച്ചു അച്ഛമ്മേ, എനിക്ക് നടു ഭയങ്കര വേദനയാ അച്ഛമ്മേ, എനിക്ക് നടു അനക്കാൻ പറ്റുന്നില്ല അച്ഛമ്മേ, അയ്യോ എൻ്റെ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നല്ല അടവ് അവിടെ കാണിക്കുക. പക്ഷേ അച്ഛമ്മയ്ക്ക് കാര്യം മനസ്സിലായി, ഇവൾ അടവ് കാണിക്കണം. അയ്യോ മോളെ ശരിക്കും വേദനിക്കുന്നുണ്ടോ? പിന്നെ അല്ലാതെ എനിക്ക് ശരിക്കും വേദനിക്കുന്നുണ്ട്. അപ്പൊ രേവതിയാണെങ്കിൽ എങ്കിൽ പിന്നെ ഡോക്ടറെ അടുത്ത് പോയാൽ, അയ്യോ വേണ്ട രേവതി, എനിക്ക് ഡോക്ടറെ അടുത്ത് പോകണ്ട, ഞാനേ ബാമ് വല്ലതും ഉണ്ടോ നോക്കട്ടെ, പുരട്ടി നോക്കട്ടെ. ആ ബാമ് പുരട്ടി വേദന മാറൂലല്ലോ. വേദന മാറൂല, ഒരു 14 ദിവസമെങ്കിലും എനിക്ക് റെസ്റ്റ് എടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇവിടുത്തെ ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം തന്നെ അച്ചമ്മയ്ക്ക് കാര്യം പിടികിട്ടി, ഇത് അവളെ ശരിക്കും അടവ് തന്നെയാണെന്ന്. അപ്പോൾ അച്ചമ്മ പറയാ, മോളെ അങ്ങനെയാണോ മോളെ? അതെ അച്ചമ്മേ, ഞാൻ പോയി റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ അച്ചമ്മ, അച്ചമ്മ ഇത് പിടിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ആ മോപ്പും വെള്ളവും കയ്യിലേക്ക് കൊടുക്കുകയാണ് നമ്മുടെ അച്ചമ്മയുടെ. എന്നിട്ട് ശ്രുതി അവിടെ നിന്ന് എസ്കേപ്പ് ആവുക. അപ്പോൾ നമ്മുടെ അച്ചമ്മ മനസ്സിൽ ചിന്തിക്കുകയാണ്, എടീ ഭയങ്കരി, നിന്റെ നടുവ് ഉളുക്കലൊക്കെ ഞാൻ അങ്ങോട്ട് മാറ്റിത്തരാം. അപ്പോൾ ശ്രുതിയും മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ അടുത്താണ് ഈ കിളവിയുടെ കളി, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി പോവാ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുധിയാണ്. അപ്പൊ സുധിയാണെങ്കിൽ ഇങ്ങനെ പാർക്കിൽ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പൊ ദേ വരുന്നു സുധിയുടെ ആ കൂട്ടുകാരൻ. ആ കൂട്ടുകാരൻ ഇങ്ങനെ വന്ന് ഇങ്ങനെ പാർക്കിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും തൻ്റെ ബെഞ്ചിൽ ഒരാളിരിക്കുന്നു. ഇതാരാണ് തൻ്റെ ബെഞ്ചിലിരിക്കുന്നത്? ആലോചിച്ചിങ്ങനെ സൂക്ഷിച്ചു നോക്കി കഴിഞ്ഞപ്പോഴേക്കും സുധിയെ കാണുകയാണ്. ഇത് സുധിയല്ലേ, അയ്യോ എൻ്റെ ഒറ്റ ചങ്ങാതി എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ നേരെ സുധിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ സുധി എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് സുധിയുടെ അടുത്തേക്ക് ചെന്നിട്ട് എടാ സുധി എന്ന് പറഞ്ഞു വിളിക്കുക. അപ്പോ സുധിയും എടാ നീയ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. എടാ എത്ര നാളായടാ കണ്ടിട്ട്, ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എടാ അയ്യോ നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ? പിന്നെ അല്ലാതെ ഓർക്കാതിരിക്കാനായിട്ട് പറ്റുമോ? ദേ ഇവിടെ നമ്മൾ കളിച്ച ആ ഊഞ്ഞാലയും തെന്നിക്കളിക്കലും ഒക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലേ. എനിക്ക് സമാധാനമായി. എടാ നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ, നമ്മൾ എത്ര പിള്ളേരെ ആട്ടി ഓടിച്ചിട്ടുണ്ട്. നമ്മൾ കളിക്കാൻ വരുമ്പോൾ അവര് നമ്മളെ കളിയാക്കും, മുതുക്കന്മാരാണ്, നിങ്ങൾ എന്തിനാണ് കുട്ടികളുടെ കളിയൊക്കെ കളിക്കുന്നത്, ഓ അവർക്ക് മാത്രമേ കളിക്കാനായിട്ട് പാടുണ്ടോ, ദേ നമ്മളും കളിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ ഗുണ്ടകളെല്ലാം ഇവർ നിരീക്ഷിക്കുകയാണ്. നിരീക്ഷിച്ച് കഴിഞ്ഞപ്പോഴേക്കും ചേട്ടാ നമുക്ക് ആള് തെറ്റിപ്പോയോ, ഇത് ബുദ്ധിസ്ഥിരതയില്ലാത്ത രണ്ടു പേരാണെന്നാ തോന്നുന്നത്, നമുക്ക് ആള് തെറ്റിപ്പോയോ എന്ന് ചിന്തിച്ചപ്പോഴേക്കും ആള് തെറ്റിപ്പോയോ? അങ്ങനെ ആ ഒരു ഫോട്ടോ എടുത്ത് നോക്കിയാണ്, ഇല്ലടാ ആള് തെറ്റിപ്പോയില്ല, അയാൾ തന്നെയാ. അങ്ങനെ സുധിയും അതേപോലെ തന്നെ ഇയാളും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്, നമുക്ക് പഴയതുപോലെ തന്നെ കളിക്കണം. അല്ലടാ അതൊക്കെ ഇരിക്കട്ടെ, എടാ നീ വലിയ ബിസിനസ് മാനൊക്കെ ആയതല്ലേ, പിന്നെന്താടാ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നത്, എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോഴേക്കും എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, ആ ശ്രുതി അവിടെ പെട്ടുപോയി, ഞങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങാന്നാ വിചാരിച്ചത്. അപ്പോ ആ രേവതിക്കാണെങ്കിൽ സുഖമില്ലേ, അപ്പോ അവിടുത്തെ ജോലികൾ മുഴുവനും ശ്രുതിയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് അച്ചമ്മ. പക്ഷേ എനിക്കവിടെ നിൽക്കാനായിട്ട് പറ്റുമോ? അതുകൊണ്ട് ഞാൻ ഇറങ്ങി. ഇന്ന് ഷോറൂം അവധിയാണേ. അപ്പോൾ എവിടെ പോയി ഇരിക്കുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടിയില്ല. അങ്ങനെയാണ് പാർക്ക് കണ്ടത്. അങ്ങനെ പാർക്കിൽ പോയിരിക്കാന്നുള്ളൊരു ഐഡിയ എൻ്റെ മനസ്സിലേക്ക് വന്നു. അതുകൊണ്ട് പാർക്കിലിരിക്കുന്നു. ഹോ എന്തായാലും നന്നായിടാ നീ വന്നത്, നിന്നെ കാണാനായിട്ട് പറ്റിയല്ലോ. നമുക്ക് രാത്രി വരെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ രാത്രിയായി കഴിയുമ്പോൾ പതിവ് പോലെ നമ്മ വീട്ടിലേക്ക് പോകും. നമ്മളെ ആർക്കും ഒരു സംശയവും ഉണ്ടാവില്ല. ഹാ, അത് നീ പറഞ്ഞ സത്യം തന്നെയാ. പക്ഷേ എൻ്റെ അനിയനില്ല സച്ചി, അവനാ വല്ലാത്ത മേട്. അവൻ എല്ലാ കള്ളത്തരങ്ങളും കണ്ടുപിടിക്കുമെന്നേ. അവിടെ ഒരു ഇരിക്കപ്പുറത്ത് നിക്കപ്പുറത്ത് ഇല്ലാത്തൊരവസ്ഥയാണെന്നേ. അവൻ എല്ലാ കാര്യത്തിലും കയറി ഇടപെടും. അതുകൊണ്ടാ ഞങ്ങൾക്ക് ഇങ്ങനൊരു അവസ്ഥയൊക്കെ വരുന്നത്. അതെല്ലാം മാറിയല്ലോടാ. ഇനി ഏതായാലും ആ രേവതിയുടെ കൂടെ തന്നെ ആയിരിക്കുമല്ലോ നിന്റെ അനിയൻ. അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് കൂടുതൽ പേടിക്കേണ്ട ആവശ്യമില്ല. എടാ, പിന്നെ ഉച്ചക്കത്തെ ഫുഡ് നീ തന്നെയാണ്. പിന്നെ കടലയും ചായയൊക്കെ ഞാൻ മേടിച്ചു തരും. ഓ, വലിയ ബിസിനസ്മാൻ ആയിട്ടും അവൻ്റെ എച്ചിത്തരത്തിന് യാതൊരു കുറവുമില്ല അല്ലേ എന്നൊക്കെ പറയുകയാണ്. ആ, അത് പിന്നെ അങ്ങനെയാണല്ലോടാ, നമുക്ക് അതിനല്ലേ കഴിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇവരെ ഈ സുധിയെ തട്ടിക്കൊണ്ട് പോകാൻ ഗുണ്ടകൾ ഇങ്ങനെ തക്കം പാർത്ത് നിൽക്കുക. പക്ഷെ കൂടെ കൂട്ടുകാരനുണ്ട്. ആ കൂട്ടുകാരൻ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് മാറിയാൽ മാത്രമേ സുധിയെ തട്ടിക്കൊണ്ടുപോകാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.